ഇന്ന് നമ്മളെല്ലാരും ഒരു കോമ്പറ്റീഷൻ വെക്കാണ്. എന്ത് കോമ്പറ്റീഷൻ ആണ് Shiva? Cool drinks challenge. Wow, super challenge. എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ശിവ? നമ്മുടെ മുന്നിൽ നാല് ഗ്ലാസ് ഉണ്ട്, സ്ട്രോ ഉണ്ട്, നാല് തരം ജ്യൂസ് ഉണ്ട്. ആരാ നമ്മൾ ഈ ജ്യൂസ് ഫുള്ള് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് കിലോ എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തത് നമ്മൾ വേറൊരു ജ്യൂസ് എടുക്കാണ്. അത് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. വൗ, അത് ഐസായിട്ട് ആയതാന്ന് തോന്നുന്നു. വൗ, സൂപ്പർ. ശിവ, ഒരു ഗ്ലാസ്സിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുന്നേ. ആ, അത് കൊള്ളാം. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ആദ്യം നമുക്ക് മാംഗോ ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം, സെവന്. പിന്നെ നമുക്ക് കുറച്ച് കോള ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ജ്യൂസും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വാവ്, ഇപ്പൊ നല്ല കളർഫുൾ ആയി. ഇതിലേക്ക് നമുക്ക് സെവൻ അപ്പ് ഒഴിക്കാം. എന്തായാലും ഞാൻ ഈ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് ഞാൻ തന്നെയാ. ഓക്കെ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve. Okay, അടുത്തത് ഞാൻ. One two three four five six. ഇത്ര പെട്ടെന്ന് കുടിച്ചേർന്നോ? Yes, finish. ഞാൻ ഈ മിക്സഡ് ഒന്ന് കുടിച്ചു നോക്കട്ടെ, എങ്ങനെയായിരിക്കും ഇതിന്റെ taste? One two three four five six seven eight nine ten. Finish. എന്റെ വെള്ളം കാണാൻ പോലും ഇല്ല, പക്ഷെ ബബിൾസ് വരുന്നത് കൊണ്ട് ഇതിനകത്ത് വെള്ളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഞാൻ കുടിക്കട്ടെ ഇനി. ആ, കൗണ്ട് ചെയ്തോ, കൗണ്ട് ചെയ്തോ. One two three four five. നീ ഇത്ര പെട്ടെന്ന് കുടിച്ചായിരുന്നോ? ഞാൻ ഒറ്റ വലിക്ക് കുടിച്ച്. അപ്പൊ ഞാനാണ് ഫസ്റ്റ്. അയ്യോ അമ്മേ, അയ്യോ അയ്യോ, വയറ് വേദനിക്കുന്നേ. അയ്യോ, എനിക്ക് വയറ് വേദനിക്കുന്നു ശിവ, എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ. അമ്മേ, എനിക്കും വയറ് വേദനിക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് വയറ് വേദനിക്കുന്നു, എനിക്ക് വയറ് വേദനിക്കുന്നു. അയ്യോ, വയറ് വേദനിക്കുന്നേ. അയ്യോ മോനെ, എന്താ എന്താ പറ്റിയടാ? അമ്മേ, എന്റെ വയറിപ്പൊ പൊട്ടി പോവും അമ്മേ, വയറ് വേദനിക്കുന്നു അമ്മേ. ബാ എണീക്ക്. എന്തായി മൂന്നെണ്ണം കൂടെ കുടിച്ചത്?
അമ്മേ, എനിക്ക് വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ ഈശ്വര, പെട്ടെന്ന് വയറുവേദന വരാൻ എന്താ എന്താ പറ്റിയത്? ദേ, അവർക്ക് എല്ലാവർക്കും വയറുവേദനയുണ്ട്. എനിക്ക് വയറുവേദനിച്ചിട്ട് വയ്യ ആന്റി. എന്റെ വയറിപ്പോ പൊട്ടിപ്പോവും. ഇതെന്താ ഇത്? എല്ലാവർക്കും വയറുവേദനയോ? എന്താ പറ്റിയത്? വേഗം ഹോസ്പിറ്റലിൽ പോവാ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഡോക്ടർ, കുട്ടികൾക്ക് എന്ത് പറ്റിയതാ? ഇനി എന്താ നമ്മൾ ചെയ്യാ? ഈ ചെറിയ കുപ്പിയിൽ വരുന്ന വെള്ളം വളരെ ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് ഇവരിങ്ങനെ വോമിറ്റ് ചെയ്യുന്നത്. ഇത് വയറ്റിന് തീരെ ദഹിച്ചിട്ടില്ല. ഇനി മേലാൽ ഇതുപോലെ കൊച്ചു കുപ്പികളിൽ വരുന്ന വെള്ളം മേടിച്ച് കുടിക്കരുത്. ഇത് വളരെ ഡേഞ്ചറസ് ആണ് കേട്ടോ. ഒരു ഇഞ്ചക്ഷൻ എന്തായാലും ഞാൻ എടുക്കാം. ഇച്ചിരി വേദനയുള്ള ഇഞ്ചക്ഷനാ കേട്ടോ. വേദനയുള്ള ഇഞ്ചക്ഷനാ? അയ്യോ, നമ്മൾ ഈ വെള്ളം മേടിച്ച് കുടിച്ചതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി മേലാൽ ഇത്രയും വെള്ളങ്ങൾ ആരും മേടിച്ച് കുടിക്കരുത് ഫ്രണ്ട്സ്. ഇത് വയറുവേദന ഉണ്ടാവുന്നുണ്ട്. നല്ല വേദന എടുക്കുന്നുണ്ട് എനിക്ക്. ആരും ഇത് മേടിച്ച് കുടിക്കല്ലേ ഫ്രണ്ട്സ്. ഡോക്ടർ, എനിക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്ക്. എനിക്ക് ഇനി ഇത് സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ. ഫ്രണ്ട്സ്, നിങ്ങൾ ആരും ഈ വെള്ളം വാങ്ങി കുടിക്കല്ലേ ഫ്രണ്ട്സ്. അയ്യോ അയ്യോ അമ്മേ, അയ്യോ അയ്യോ. ഇപ്പൊ കഴിയും മോനെ, ഇപ്പൊ കഴിയും. അടുത്ത ഇഞ്ചക്ഷൻ ആർക്കാ? ആ മതി മതി, എനിക്ക് നോവുന്നേ. ആ, മതി, ഇഞ്ചക്ഷൻ എടുത്ത മതി. എന്തിനാ ഇത് കുടിച്ചത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് വന്നത്. ആ, മതി മതി, ഇനി ഞാൻ ഈ വെള്ളം കുടിക്കത്തില്ല. എനിക്ക് മതി, ഇഞ്ചക്ഷൻ മതി.